കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഏഷ്യ ലൈവ് ചാനലിലേക്ക് നിസ്സീമമായ സ്വാഗതം. ഒരു ചോദ്യമാണ്, നിറപറ പറയിടുന്നത് എന്തിനാണെന്ന്. നമ്മൾ ഉത്സവ കാലഘട്ടങ്ങളിലാണ് സാധാരണ മിക്കവാറും ക്ഷേത്രങ്ങളിലെ പറ വരിക എന്നുള്ളത്. അത് പണ്ടൊക്കെ, ഇപ്പം ദേവസ്വം ബോർഡിൻ്റെയൊക്കെ ആനയുടെ വിലക്കുകളും മറ്റും മൂലമായിട്ട് ആനപ്പുറത്തുമൊക്കെയുള്ള പറകൾ ഒരുപാട് കുറച്ചിട്ടുണ്ടെന്ന് പറയുന്നു. പറയിടുക എന്ന് പറഞ്ഞാൽ, ഉത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്ഷേത്രത്തിലെ ഉത്സവം വർഷത്തിലൊരിക്കലാണ് നടക്കുക. ദേവന് ഒരു ദിവസം എന്ന് പറഞ്ഞാൽ മനുഷ്യർക്കുള്ള 365 ദിവസമാണ്, ഒരു വർഷമാണ്. ആ വർഷത്തിലൊരിക്കൽ മേൽശാന്തി ചെയ്തിരിക്കുന്ന, ഈ ദേവന്റെ വിഷയമാണ്, മേൽശാന്തി ചെയ്തിരിക്കുന്നതായിട്ടുള്ള കുറവുകൾ നികത്താനാണ് അവിടെ ഉത്സവം എന്ന് പറയുന്ന കാര്യം നടത്തിപ്പോകുന്നത്. ആ ഉത്സവ സംബന്ധമായിട്ടുള്ള വിഷയമാണ് പറ എന്ന് പറയുന്നത്. ആ പറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉത്സവ സമയത്ത് ആനപ്പുറത്തോ അല്ല ജീവിതയിലോ അർച്ചനാബിംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശില നമ്മളവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ടെങ്കിൽ, ശിലാവിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ടുണ്ടെങ്കിൽ അഷ്ടബന്ധമൊക്കെ ഉറപ്പിച്ച് ആണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അത് നമ്മളെടുത്ത് പുറത്ത് കൊണ്ടുപോകാനൊന്നും പറ്റില്ല. അതിനാണ് ദേവന് അല്ല ദേവിക്ക് തത്തുല്യമായിട്ടുള്ള ബിംബത്തിലേക്ക് ആ ദേവചൈതന്യത്തെ ആവാഹിച്ച്, ആനയുടെ മുകളിലോ അല്ലെ ജീവിതയിലോ അല്ലെങ്കിൽ ഓരോ ദിക്കിലല്ലാതെയോ ജനങ്ങളെ കാണാൻ, ആ പരിസരത്തുള്ളവരെ കാണാൻ എപ്പോഴും നമ്മൾ അമ്പലത്തിലോട്ടല്ലേ പോയിക്കൊണ്ടിരിക്കുക. ഇത് ഭഗവതി അല്ലെ ഭഗവാൻ എഴുന്നള്ളുക എന്നാ പറയുന്നത് അല്ലേ?
ഒരു ഉത്സവം പോലെ വർഷത്തിലൊരിക്കലെങ്കിലും എല്ലാവരെയും ഒന്ന് കണ്ടു കേട്ട് പോകുവാൻ വേണ്ടിയാണ് ഈ പറക്കെഴുന്നള്ളിപ്പ് എന്ന് പറയുന്നത്. അതിലൊരു ദാരിദ്ര്യവും ഒരു കുടുംബത്തിലുണ്ടാകാതിരിക്കാൻ, അതുകൊണ്ടാണ് നെല്ലുകൊണ്ട് പറയിടുന്നത്. പറ പലതുണ്ട്, നെല്ലുകൊണ്ട്, ശർക്കര കൊണ്ട്, പഞ്ചസാര കൊണ്ട്, പഴം കൊണ്ട്, ഇങ്ങനെയൊക്കെ പറയിടുന്നുണ്ട്. ആ ഒരു വർഷത്തേക്ക് അന്നത്തിനൊരു മുട്ടും ഉണ്ടാകാതിരിക്കാൻ സമ്പൽ സമൃദ്ധി ഉണ്ട്. നെല്ലെന്ന് പറയുന്നത് അത്യപൂർവമായിട്ടുള്ള വസ്തുവാണ്. ഇന്നില്ല, കൃഷിയില്ല. അപ്പം ആ നെൽപ്പറയെന്ന് പറഞ്ഞാൽ മഹനീയമായ സംഭവം. ആ അമ്മയെ എല്ലാ ഇതിലും കൂടെ താളമേളത്തോടുകൂടി ഐശ്വര്യത്തോടും ചൈതന്യവത്തായും കൊണ്ട് നമ്മുടെ വീടിന് മുമ്പിൽ നമ്മൾ ആനയിക്കുകയാണ്. നമ്മൾ അമ്മയെ വരവേൽക്കുക, അല്ലെ ദേവനെ വരവേൽക്കുക. വരവേറ്റിട്ട് നമ്മളെ കണ്ട് നമുക്ക് അനുഗ്രഹം ചൊരിയാനായിട്ട് അന്നേരമാണ് അമ്മയുടെ മുമ്പിൽ അല്ലെങ്കിൽ ദേവൻ്റെ ഭഗവാന്റെ മുമ്പിൽ നമ്മൾ പറ എന്ന് പറയുന്ന സങ്കല്പത്തോടു കൂടി നെല്ലുകൊണ്ട് 3 പിടി വാരി അങ്ങോട്ടിടുന്നേ. പറ നിറയ്ക്കുക എന്നാ പറയുക. ഇന്നത്തെ ഒരു ചാക്ക് നെല്ലുകൊണ്ട് 50 പറയിടുന്ന ആൾക്കാർ പിന്നെ ക്ഷേത്രങ്ങളാണ്. ഓരോ വീട്ടിലും അവരവരുടെ പറയിടണമെന്നാ, എന്നാൽ അതിൻ്റെ കാശും മേടിക്കുന്നുണ്ടേ. അത് തന്നെയല്ല, ഇന്ന് ക്ഷേത്രം അടച്ചിട്ടതിന് ശേഷം, പറയ്ക്കിറങ്ങിയതിന് ശേഷം ക്ഷേത്രത്തിൽ പൂജ നടത്തുന്ന എത്രയോ അമ്പലങ്ങളുണ്ട്. ദേവൻ അവിടെ ഇല്ലാതെ എന്താണ് പൂജിക്കുക? ദേവനെ ഏതായാലും ആവാഹിച്ച പറയ്ക്ക് എഴുന്നള്ളിക്കാൻ പറ്റുള്ളൂ, അല്ലേ? അല്ലേ അമ്പല തിരുമുറ്റത്ത് വെച്ചിട്ട് നമ്മൾ പറയിടണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ദേവനെ അവിടുന്ന് അർച്ചനാബിംബത്തിലേക്ക് അതിൻ്റെ ചൈതന്യത്തെ ആവാഹിച്ച് ജനങ്ങളെ ചുറ്റി സഞ്ചരിച്ച് ഭഗവാന് കാണാനായിട്ട് അവിടുത്തെ ഐശ്വര്യ സമ്പൽ സമൃദ്ധി എന്തൊക്കെയാണെന്ന് അന്വേഷിക്കാനായിട്ട് വരുന്നതായിട്ടുള്ള ഒരവസ്ഥയാണ് പറയിടുക എന്ന് പറയുന്നത്. അത് എല്ലാ കാര്യങ്ങൾക്കും സർവഥാ ഉള്ള വിഘ്നങ്ങൾക്കും ആ കുടുംബത്തിന് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകാൻ ഒരു നേരത്തെ അന്നം പോലും മുട്ടാതിരിക്കാൻ വേണ്ടിയാണ് ദേവിയെ അല്ലെങ്കിൽ ദേവനെ നമ്മൾ പരമഭക്തനായിട്ട് സ്വീകരിച്ചാനയിച്ച് നമ്മുടെ വീട്ടിലേക്ക് ആ ചൈതന്യം ആ ഒരു വർഷം കുടികൊള്ളാൻ വേണ്ടിയാണ് പറ എന്ന് പറയുന്ന സങ്കല്പത്തിൽ നമ്മൾ പറയിടുന്നത്. പറയിട്ട് കഴിഞ്ഞാൽ ആ ഒരു വർഷം ദാരിദ്ര്യം ഉണ്ടാകത്തില്ലെന്നാണ് പറയുക. ഇന്നൊക്കെ നമ്മൾ അമ്പലത്തിൽ പോയാണ് പറയിടുന്നത്. കാര്യം ദേവൻ വരിക, അതേ സമയത്ത് അവിടെ അർച്ചന നടത്തുന്ന എത്രയോ അമ്പലങ്ങളുണ്ടെന്നറിയാം. ദേവൻ വെളിയിൽ ഇറങ്ങിപ്പോയിട്ട് ആർക്കാ അർച്ചന നടത്തുക? ജീവനുള്ള സാധനത്തിന് അർച്ചന നടത്തണ്ടേ? ജീവനെ തന്ത്രിയല്ലേ ആവാഹിക്കുക, അല്ലെ മേൽശാന്തിയല്ലേ ആവാഹിക്കുക? ഇതിനെല്ലാം ഒരു കണക്കും ഒരു പ്രമാണവും ഒക്കെ ഇല്ലേ? ഒരു ബിംബം പ്രതിഷ്ഠിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ തന്ത്രിയുടെ ജീവനെയല്ലേ കൊടുക്കുക.
ഞാൻ നിങ്ങളുടെ നാട്ടിൽ വന്നു, അല്ല നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് എനിക്ക് എൻ്റെ വീട്ടിൽ ഇലയിട്ട് സദ്യ തന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞ പോലെ ഇന്ന് ക്ഷേത്രങ്ങളിൽ നടക്കുന്നതായിട്ടുള്ള വിഷയം. അത് സാമ്പത്തികത്തിനും മറ്റു കാര്യത്തിനും വേണ്ടിയായിരിക്കാം, അതെനിക്കറിയില്ല. പക്ഷെ അതൊക്കെ ഒരു തെറ്റായ നടപടിയാണ്. അത് ചില ചില ഇപ്പം Jyothisham എന്ന് പറയുന്നത് രാഷ്ട്രീയവും മറ്റു കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് പഴയ കാലത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മളിത് പറയുമ്പോഴാണ് കുറ്റം പറയാന്ന് പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ വേണ്ടാന്ന് വെച്ചിട്ടാണ് പിന്നെ ക്ഷേത്രത്തിൽ പോലും ചില ചില ആചാരങ്ങളും കാര്യങ്ങളും ഒക്കെ നടത്തി ചില ആൾക്കാരുടെ പിടിയിൽ ഒതുങ്ങി നിൽക്കത്തക്ക രീതിയിൽ പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവർ ചെയ്തു കൂട്ടുന്നതായിട്ടുള്ള. പക്ഷേ അവരുടെയൊക്കെ കുടുംബം നോക്കിയ പരിപാലിച്ചു പോകുന്ന കമ്മിറ്റിക്കാരുടെ നന്മയുള്ള ഒരൊറ്റ കുടുംബം കാണത്തില്ല, സംശയമില്ലാത്ത കാര്യമാണ്. ഭഗവാൻ അഹിതമായിട്ട് ധനം സമ്പാദിക്കുന്ന ഒരു ഭാഗവും രക്ഷപ്പെട്ട് കണ്ടിട്ടില്ല, ഒരു കുടുംബവും രക്ഷപ്പെട്ട് കണ്ടിട്ടില്ല എന്നാണ് സൂചന. അത് അറിവുള്ള ആൾക്കാരോടൊക്കെ ചോദിച്ചു മനസ്സിലാക്കിയതിൻ്റെ വ്യക്തമായിട്ടുള്ള കാരണസഹിതമാണ് ഞാൻ ഈ പറയുന്നത്. അതുകൊണ്ട് എല്ലാ ആൾക്കാരും പറയിടണം. ഇപ്പോൾ നമ്മൾ അതിൻ്റെ അനുസരിച്ച് നമ്മൾ മുന്നോട്ട് നീങ്ങുക എന്ന് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ക്ഷേത്രത്തിൽ ചെന്ന് നമുക്ക് ഭഗവാന് കൊടുക്കാനുള്ള കൊടുക്കുക. അപ്പോൾ ഭഗവാൻ ഒരുപാട് സാമ്പത്തിക മറ്റു കാര്യങ്ങളോ ഒന്നും വേണ്ട. അവിടെ എണ്ണ, തിരി, കർപ്പൂരം, പുഷ്പങ്ങൾ, ഇതൊക്കെയാണ് ഭഗവാന് വേണ്ടിയത്, അല്ലേ? അതൊക്കെ നമ്മൾ കൊടുത്ത് ഭഗവാനെ സന്തോഷിപ്പിച്ചാൽ, പറയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്തുമാത്രം ഐശ്വര്യങ്ങളുണ്ടാകുന്നറിയാമോ? നല്ല മനസ്സോടുകൂടി സൽസന്താനങ്ങളുണ്ടാകാന്, സൽഗതി ഉണ്ടാകാന്, ഒരു വിദേശയാത്രയ്ക്ക് നമ്മുടെ കഴിവിനൊത്തുള്ള ആ ജോലി നമുക്ക് കിട്ടാനായിട്ട്. നമ്മളിപ്പോൾ എന്താ പറയുക, SLC പരീക്ഷ തോറ്റിട്ട് എനിക്ക് IPS കാരനാണെന്ന് പറഞ്ഞിട്ട് വഴിപാട് നടത്തിയാൽ നടക്കുന്ന കാര്യമാണ്. അപ്പോൾ നമ്മുടെ കഴിവിനൊത്ത് ഭഗവാനെ, എൻ്റെ കഴിവിനൊത്ത് എനിക്കുള്ള ഒരു, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിനൊത്ത ഒരു, ഞാൻ ഇത്രയും പരിശ്രമിക്കുന്നതിനൊത്തുള്ള ഒരു കഴിവും പ്രാപ്തിയും ഒക്കെ എനിക്ക് തരണേന്ന് പ്രാർത്ഥിച്ച് എല്ലാ കാര്യങ്ങൾക്കും ചെയ്ത് പറയിട്ട് കഴിഞ്ഞാൽ ഭഗവാനോ അല്ലെ ഭഗവതിയാണേലും വിളിപ്പുറത്തുണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ചെറിയ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.